സിസ്റ്റർ ഒരു കഷ്ണം കയറി കിട്ടുമോ ആ വിറകൊന്നു കിട്ടാനാ നോക്കട്ടെ ഹസ്ബൻഡ് അല്ലേ ഞങ്ങളിത് ആ തൊട്ടപ്പുറത്തെ വീട്ടിലാ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി ഞാൻ കണ്ടിട്ടുണ്ട് ഊ അരി കഴുകി വെച്ചപ്പോഴാ വിറക് തീർന്ന് ശ്രദ്ധിച്ചത് ലൈഫ് വലിയ പാട് തന്നെ വരട്ടെ പെങ്ങളെ ആ ഞാനില്ലാത്ത സമയം നോക്കി താനന്ദന എന്റെ വീട്ടിൽ കയറിയതെന്നാ ചോദിച്ചത് അപ്പൊ ഇതുവരെ കെട്ടാതെയാണോ കൊണ്ടുവന്നത് അത് പൊട്ടിപ്പോയതാണ് എന്റെ വീടിന്റെ ഗേറ്റിൽ വെച്ച് തന്നെ കറക്റ്റായിട്ട് കയറി പൊട്ടിയല്ലേ ആ പൊട്ടി അല്ലാതെ മനഃപൂർവ്വം ഒരു കാരണം ഉണ്ടാക്കി താൻ വീട്ടിൽ കയറിയതല്ലേ ഇയാളെവിടുത്തെ ഞാൻ ഇവിടുത്തെ കാരണം താൻ കയർ പൊട്ടിക്കുന്നവരാണെന്നും വേലി ചാടുന്നവരാണെന്നും എനിക്ക് നേരത്തെ അറിയാം വേല ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യം ദോഷവും താൻ എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഇറക്കിയാലുണ്ടല്ലോ എന്തെയ്യും പിടിച്ചു വിഴുങ്ങോ ശരിയാന്റെ ഭാര്യയെ കറക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ് വീട്ടിൽ ഞാൻ നോക്കേണ്ട കറങ്ങുവെന്ന് ഒരു കുരങ്ങനോട് ജീവിച്ച് അവർക്ക് മടുത്തയാവും സുന്ദര ഒന്നും ചോദിച്ചാൽ മതി അവള് വേലി ചാടും അതിനു മുമ്പ് നിന്റെ ശവം ഞാൻ പോസ്റ്റ്മോർട്ടത്തിനൂടാ എന്നാ നോക്കിക്കോ ഇന്നു മുതൽ ഏഴ് ദിവസത്തിനകം അവളെ ഞാൻ തട്ടിയെടുത്തില്ലെങ്കിൽ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി നൽകട എന്നാ നീ ചാവാൻ ചാവാനൊരു സാർ എനിക്ക് ഭയങ്കരമായ ഒരു കംപ്ലൈന്റ് ഉണ്ട് സാർ വിനോദ് കുമാർ ആലപ്പി എന്നൊരു ഭീകരൻ എന്റെ വീട് ആക്രമിക്കാൻ പോകുന്നു അവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് പോകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു അവനെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം സാർ ഏത് നിമിഷത്തിലും അത് സംഭവിച്ചേക്കാം സാർ അവൻ എന്നെക്കാൾ വെളുത്തിട്ടാണ് നല്ല ഉയരവുമുണ്ട് നിങ്ങളുടെ ഭാര്യയും അയാളും തമ്മിൽ സ്ത്രീ അപലയല്ലേ സാർ അവന്റെ പഞ്ചാരവാക്കിൽ അവൾ കുടുങ്ങയില്ലെന്ന് ആര് കണ്ടു പോലീസ് ഇടപെടണമെങ്കിൽ സംഭവം എന്തെങ്കിലും നടക്കണം അവൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കംപ്ലൈന്റ് തരൂ അപ്പൊ ഞങ്ങൾ ആലോചിച്ച് വേണ്ട പോലെ തീരുമാനം എടുക്കാം ചത്ത കുട്ടിയുടെ ജാതകം നോക്കുന്ന കാര്യമാണ് സാർ പറയുന്നത് ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് കംപ്ലൈന്റ് ആണ് സാർ എന്താ തന്റെ പേര് സ്ഥലത്തിൽ ദിനേശ് മോനെ ദിനേശാ ആ ഭീകരൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ വീട്ടിൽ കയറി വരുമല്ലോ അപ്പൊ വല്ല തെങ്ങിലും പിടിച്ച് കെട്ടിയത് എന്നിട്ട് നേരെ അങ്ങോട്ട് വാ ഒരു തെളിവില്ലാതെ ആക്ഷൻ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കുഞ്ഞേ അങ്ങനെ പറയരുത് സാർ ഞാൻ കൈക്കൂലി തരാൻ തയ്യാറാണ് എന്താണ് തന്റെ ഒക്കെ വിചാരം കൈക്കൂലി വാങ്ങാനും എനിക്ക് പറ്റി അവന് കൈയോടെ കോട്ടെ വീട്ടുകാവലിന് രണ്ട് പോലീസുകാരെ അയച്ചു തരാൻ പറ്റുമോ കാവൽ പോലീസും വേണ്ട സർ അത് ശരിയാവില്ല അവളുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണല്ലോ തട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ വെല്ലുവിളിച്ചു അവനെ കൈയോടെ പിടിച്ചാ വിജയിച്ചു ഞാനില്ലാത്ത നേരത്താണ് അവൻ വീട്ട് കയറുന്നത് അപ്പൊ ഞാൻ ഉണ്ടാവില്ലെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കണം അപ്പൊ അവൻ വരും വീട്ടിൽ പതുങ്ങിച്ചെന്ന് അടിച്ചു വീഴ്ത്തി പോലീസിൽ അറിയാം ദിവസത്തേക്ക് നീ വീട്ടിൽ തനിച്ചായിരിക്കും തനിച്ചോ ഞാനോ അയ്യോ ഞാൻ എനിക്ക് കോയമ്പത്തൂർ വരെ പോയേ പറ്റൂ പുതിയൊരു പ്രസ് തുടങ്ങണം ചില മെഷീൻസ് ഒക്കെ ഓർഡർ ചെയ്യാനുണ്ട് പുതിയ പ്രസ്സോ ഉം ഇപ്പോഴുള്ളത് തന്നെ ശരിക്കും ശ്രദ്ധിച്ച് നടത്തിട്ട് പോരെ പുതിയ പ്രസ് അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഒക്കെ വന്നിട്ട് പറയാം എന്നാലും കൊണ്ട് വിട്ടിട്ട് ഭയപ്പെടുന്നത് എന്തിനും ശോഭ കൊച്ചുകുട്ടി ഒന്നും അല്ലല്ലോ തനിച്ച് നിന്ന് ശീലിക്കുന്നത് നല്ലതാണ് ഓട്ടെ വണ്ടി തെറ്റു ചേട്ടാ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ കോയമ്പത്തൂർക്ക് പോവാണ് രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ ഈ രണ്ടു ദിവസവും എന്റെ ഭാര്യ വീട്ടിൽ തനിച്ചായിരിക്കും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ കോയമ്പത്തൂർക്ക് പോവുവാണ് വേണം അല്ല കോയമ്പത്തൂർക്ക് പോവുവാണ് അതുകൊണ്ടാ കോയമ്പത്തൂർ കോയമ്പത്തൂർ ഒരു പെട്ടിയൊക്കെ ആയിട്ട് മുറി വേണം മുറിയോ സാറിന്റെ വീട് അവിടെ മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പൊ വീട്ടു ശരിയാവില്ല അല്ല എനിക്ക് ഫസ്റ്റ് ഫ്ലോറില് ഏകദേശം മധ്യഭാഗത്തായിട്ട്

കുടിക്കാൻ വല്ലതും വേണോ ഒന്നും പറയാറായിട്ടില്ല

നിന്റെ അമ്മയും കൂടെ ആദ്യം വിവരം ഒന്ന് അപ്പോ എന്താ കാരണം ഓരോ ഓരോ രീതിയിലാ പെരുമാറ്റം അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇന്ന് പെട്ടെന്ന് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർക്ക് തനിച്ച് എനിക്ക് പേടിയോന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചതേയില്ല ഒരു പ്രത്യേക സ്വഭാവം അല്ലാതെ സ്നേഹക്കുറവൊന്നുമല്ല മനുഷ്യന്മാരെ പല പല സ്വഭാവക്കാരാണല്ലോ ഏതായാലും അവൻ വരുന്നത് വരെ നീ ഒന്ന് നിന്നോളൂ എന്താ

വീട്ടിൽ എന്തൊക്കെയുണ്ട് അച്ഛ വിശേഷങ്ങള് അച്ഛൻ ഈ സംഭവം മറ്റാരോടും പറയണ്ട കേട്ടോ ശോഭയുടെ അമ്മയൊക്കെ അറിഞ്ഞ വെറുതെ തെറ്റിദ്ധരിക്കും നീ പറയുന്നു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്റെ തല്ലിയതെന്ന് പക്ഷേ എന്റെ സംശയം നീ മനഃപൂർവ്വം ചെയ്തതാണെന്ന് അങ്ങനെ പറയല്ല സ്വന്തം നീ അത് പ്രസ് കൈയടക്കാൻ വേണ്ടി പ്രകാശനാ തല്ലുണ്ടാക്കിയത് എന്തായാലും കൊള്ളാം എന്റെ മോള് നീ കണ്ണീര് കുടിപ്പിക്കരുത് ഇല്ല ശോഭയെ ഞാൻ ഒന്നുപോലെ നോക്കും ഇതൊന്നും അമ്മയോട് പറയണ്ട കേട്ടോ അച്ഛനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടത് ഇന്നലത്തെ രാത്രിയോടെ എനിക്ക് ശരിക്കും മനസ്സിലാക്കി സരള ശോഭ ദിനേശിന്റെ വീടല്ലേ ഇത് ആയി പോയല്ലോ ഷോക്ക് അപ്രതീക്ഷിതമായ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടുമ്പോണ്ടാവുന്ന വികാരത്തിന് ഇംഗ്ലീഷ് പറയുന്ന നിർബന്ധം ഉണ്ടെങ്കിൽ പ്ലസ് എൻ സർപ്രൈസ് എന്നാവാം എന്തെങ്കിലാവട്ടെ നീ ഒറ്റ കാർഡ് പിന്നെ ഒരു കാർ ഓടിക്കാൻ രണ്ടാൾ വേണോ ഈ വീട് എങ്ങനെ കണ്ടുപിടിച്ചു എന്താ മേൽവിലാസാത്ത വീടാണോ ഇത് എവിടെ നിന്റെ ദിനേശേട്ടൻ എവിടെ ഇപ്പൊ പുറത്തോട്ട് പോയി വാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങായിരുന്നു കാറിന് ശബ്ദം കെട്ടപ്പോ സ്വപ്നത്തിൽ പോലും കരുതിയില്ല നീ കാശ്മീരിൽ ട്രാൻസ്ഫർ കിട്ടി ഇവിടെ ഓഫീസറായി ചാർജ് എടുത്തു ഈ കാശ്മീർ സിനിമ കാണാനും മനോഹരമായ സ്ഥലം വായിക്കാനും മാത്രമേ കൊള്ളാവൂ ഏതായാലും മൗണ്ടനീറിങ്ങിന്റെ വട്ടി ഞാൻ അവസാനിപ്പിച്ചു നന്നായി അല്ല എന്താ എന്റെ ഉദ്ദേശം കല്യാണം ഒന്നും കഴിക്കണ്ടേ നല്ലൊരുത്തന്നെ കിട്ടണ്ടേ എന്തായാലും ബാലേട്ടിനെ കെട്ടിച്ചിട്ടേ എന്റെ കാര്യമുള്ളൂ നീ വല്ല കഴിച്ചോ കഴിച്ചു എന്നാലും കമ്പനി കിരട്ടിലിതിനാ